ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ Big boss Malayalam season ആറ് ആരംഭിച്ചു കഴിഞ്ഞു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യത്യസ്തരായ പത്തൊൻപത് മത്സരാർത്ഥികളാണ് ഷോയിൽ ഇത്തവണ മാറ്റുരയ്ക്കുക. മോഹൻലാൽ പരിചയപ്പെടുത്തിയപ്പോൾ തന്നെ പലരും പ്രേക്ഷകരുടെ ശ്രദ്ധയാകർഷിച്ചു കഴിഞ്ഞു. ചിലർ ഇന്നത്തെ എപ്പിസോഡ് അങ്ങെടുത്തു എന്നൊക്കെ തന്നെ പറയാം. അക്കൂട്ടത്തിൽ പ്രേക്ഷകർക്കിടയിൽ ഒരു കൗതുകത്തിന് വഴിവെച്ചിരിക്കുന്ന മത്സരാർത്ഥിയാണ് അസി റോക്കി. ടാറ്റു ആർട്ടിസ്റ്റായ ഇയാൾ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻ, റൈഡർ എന്നീ നിലകളിലും അറിയപ്പെട്ടിട്ടുണ്ട്. വീടിൽ ചുമരുകളില്ല എന്ന് പ്രൊഫൈലിൽ അസി പറയുന്നുണ്ട്. അതിന് കാരണം ഇയാൾ തന്നെ പറയുന്നു. എന്റെ മനസ്സ് പോലെയാണ് വീട് ചെയ്തിരിക്കുന്നത്. അതായത് മറകളില്ലാത്ത മനസ്സ് പോലെ. എനിക്ക് മറകളില്ല. ഞാൻ അങ്ങോട്ട് കയറി ആരുടെയും ജീവിതത്തിൽ ഇടപെടാറില്ല. പക്ഷെ ഇങ്ങോട്ട് ആരേലും വന്നാൽ വിടത്തുമില്ല. കാര്യമെന്തെന്നാൽ ഞാൻ നല്ലവനക്ക് നല്ലവൻ, കെട്ടവനിക്ക് റൊമ്പ കെട്ടവനെന്നും അസി പറയുന്നുണ്ട്. പിന്നാലെയാണ് അസി മോഹൻലാലിനടുത്തെത്തിയത്. ബിഗ് ബോസ് വേദിയിൽ നിൽക്കുമ്പോൾ എന്തു തോന്നുന്നു എന്ന് മോഹൻലാൽ ചോദിച്ചപ്പോൾ ഈ ഷോ അറിയപ്പെടാൻ പോകുന്നത് റോക്കിക്ക് മുൻപും റോക്കിക്ക് പിൻപും എന്നാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എനിക്ക് ഭയമില്ല സാർ എന്നാണ് പറഞ്ഞത്. രണ്ട് പേരുകളുള്ള ആളാണ് റോക്കി. അസിയും റോക്കിയും. ഇതിലേത് പേരാണ് താൻ വിളിക്കേണ്ടതെന്ന് മോഹൻലാൽ ചോദിക്കുമ്പോൾ റോക്കി എന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം. സ്നേഹം കൂടുമ്പോൾ അസി എന്ന് വിളിച്ചാൽ മതിയെന്നും പറയുന്നുണ്ട്. നല്ല കുട്ടിയായിരിക്കുമ്പോൾ അസിയെന്നും ചട്ടമ്പിയായിരിക്കുമ്പോൾ റോക്കി എന്ന് വിളിക്കുമെന്നും മോഹൻലാലും പറയുന്നുണ്ട്. എന്തായാലും റോക്കി എവിടം വരെ പോകുമെന്നറിയാൻ മോഹൻലാലും ബേബി പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്.